ഖത്തറിലെ ഇസ്രായേൽ ആക്രമം, സയണിസ്റ്റ് ഭീകരത അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ് ഡി പി ഐ മലപ്പുറത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ലോകത്ത് മനുഷ്യന്റെ ജീവന്റെ വില അത് കീഴ്പോട്ട് പോവുകയും അക്രമം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ, തമ്മാടികളായ നേതാക്കന്മാർ ഈ രാജ്യത്ത് അവർ അവരുടെ എല്ലാ ശക്തിയും എടുത്തുകൊണ്ട് ഈ രാജ്യത്തെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന, ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക്, ജീവിക്കുവാനുള്ള അവകാശം.
ജില്ലാ vice president advocate Sadiq Naduthodi, A Saithalavi Haji, Mustafa Pamangadan, K K Muhammad Basheer എന്നിവർ സംസാരിച്ചു. P K Sugeer, Irshad Murayur, Hamza Thalakkap, C P Nasaruddin, Mujeeb master, Sharafuddin, Yunus Venthodi, Akbar Mongam, V T Rasheed എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.